ഹലോ ഗായ്സ്, നമ്മൾ വന്നിട്ട് challenge ആയിട്ടാണ് വന്നേക്കണേ.
ഹായ് ഗൈസ്. ആ
ആ ചാലഞ്ചിന്റെ പേരെന്താണെന്ന് പറഞ്ഞു കൊടുത്തേ അമ്മ.
challenge എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്കും അറിയാൻ പാടില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യാൻ പോണത്. ഞങ്ങൾ അപ്പോൾ ആ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ റിക്വസ്റ്റായിട്ട് പറഞ്ഞാണ്, എന്താ gag talk challenge, ആ gag talk എന്ന് പറഞ്ഞത്.
ഞങ്ങളുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞായിരുന്നു gap talk challenge.
അപ്പോൾ ഞാനത് യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ അതായത് നമ്മുടെ ഒരു തുണി ഇങ്ങനെ എടുത്ത് വായിൽ കെട്ടിയിട്ട് നമ്മളെന്തെങ്കിലും സംസാരിക്കണം. അപ്പോൾ അത് അപ്പുറത്ത് ഇരിക്കുന്ന അതിപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അമ്മ അത് കണ്ടുപിടിക്കണം. അമ്മ ഇപ്പോൾ എന്തെങ്കിലും വായിൽ തുണി കെട്ടിയിട്ട് പറഞ്ഞാൽ ഞാനത് കണ്ടുപിടിക്കണം. അങ്ങനെ പോയിൻറ്റ്, അങ്ങനെയാണ് ആ ഇത് challenge. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നൊക്കെ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
എടാ പിള്ളേനെ
Let's start.
Okay ആണോ?
പിള്ളേരെ പിടിച്ചു.
ആ
അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? challenge തുടങ്ങാം.
ആ തുടങ്ങാം.
അപ്പോൾ ആദ്യം ഞാനാട്ടോ തുണി കെട്ടാൻ പോണത്.
ഉം.
തുണി വായിൽ കെട്ടിയിട്ട് ഞാൻ പറയണത് എന്തിൻ്റെ പേര് പറയണം? നമുക്ക് പച്ചക്കറി, ആ പച്ചക്കറിയുടെ പേര് പറയാം, അതാകുമ്പോൾ എളുപ്പമാണല്ലോ കണ്ടുപിടിക്കാൻ.
പച്ചക്കറി. ഉം.
ഓക്കെ, അപ്പോൾ കെട്ടാൻ പോവാ കേട്ടോ.
ഉം. കെട്ടിക്കോ. അമ്മ കെട്ടിക്കഴിഞ്ഞ്. അമ്മ സംസാരിക്കാൻ പറ്റുമല്ലോ? സംസാരിക്കാൻ പറ്റുന്നില്ലേ?
ആ ആ ആ
ഓക്കെ, പറഞ്ഞു തുടങ്ങിക്കോ. പച്ചക്കറി. തക്കടു മാറിക്കേ, മാറ്. വേനെടുക്കണ്ട. ഓക്കെ, പറഞ്ഞോ. ആല പറ.
വഴുതനങ്ങ,
തെറ്റ്.
പടവലങ്ങ,
കറക്റ്റ്. അമ്മാമ്മയ്ക്ക് ഇതാ ഒരു പോയിന്റ് കിട്ടിയിരിക്കുന്നു ഗായ്സ്. ഓക്കെ ഓക്കെ, അമ്മ പറ പറ മാമ.
ആ ഇത് കടപ്പളാഞ്ചക്ക.
ഏത് കടപ്ലാൻ ചാത്ത? തെറ്റ്. ഒരു ചാൻസ് കൂടി ഉണ്ട്, ഒരു ചാൻസ് കൂടി ഉള്ളൂ അമ്മാമ്മയ്ക്ക്. വേഗം പറ, വേഗം പറഞ്ഞോ. Three two one.
എന്നാ
മിണ്ടാണ്ടിരിക്കും.
പിള്ളേർ
പറ.
പോയി പോയി.
ഓക്കെ, അടുത്തതായി അമ്മാമ്മ. ഓക്കെ, എടുത്ത.
വാളോരക്ക, വാളോരക്കാന്നേ പറയാം, വാളോരക്ക. അപ്പൊ അമ്മ ഏതാ?
അമ്മാമ്മ എന്താ പറയാൻ പോണേ?
പാട്ട് പാട്ട്.
പാട്ട്. ഓക്കെ, പറഞ്ഞോ.
ആ ആയ
എന്നാണ് നീ എന്നടാ ഈ ആക്ഷൻ കാണിക്കണം? നീ ഒന്നും പറഞ്ഞാ. ആ
എല്ലാം എനിക്ക് മനസ്സിലായി.
ആ എടാ ഇച്ചിരി അടുത്തിരി കേൾക്കാൻ പറ്റുമോടാ? അവർക്ക് അതിനകത്ത് കേൾക്കാൻ പറ്റുമോ? ഇച്ചിരി അടുത്തിരിക്കും.
ആ ഈ പാട്ട് എനിക്കറിയാം.
ആ എളുപ്പം, സൂപ്പർ.
പറ പറ.
പറയട്ടെ, ആലിലക്കണ്ണാ നിന്റെ മുരളികൾ കേൾക്കുമ്പോ.
ആ
ആ നീ വേറെ പറ, പാടുള്ളത് പറ, പാടുള്ളത്.
ആ കറക്റ്റ് ആൻസർ. അമ്മയ്ക്കൊരു അമ്മയ്ക്കൊരു പോയിന്റ്.
പോയിന്റ്. ആ ഒരെണ്ണം കൂടി, നല്ല പാടുള്ള പാട്ട് പറ.
ഈ കാലത്തെ പാട്ടെങ്ങാനും പാടിക്കഴിഞ്ഞാൽ അമ്മയ്ക്കെല്ലാം അറിയാം. പണ്ടത്തെ
അമ്മാമ്മ ഉറങ്ങുവാന്ന് തോന്നുന്നു.
എന്ത് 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 എന്ത്
എന്നാന്ന്
അങ്ങ
മിണ്ടില്ലടാ. ആ ആ അടുത്ത പരിപാടിക്ക് ഇതാണോ ആ പാട്ട്? മുഴുവൻ വരിയാണോ? ആ എന്റെ അടുത്ത പരിപാട്, ഇനി അടുത്ത പരിപാട് അതല്ലാണ്ട് ഏതെങ്കിലും വരേണ്ടി ഒന്ന് പാട്. എന്നാലും പാടിക്കോ, വേറെ ഏതെങ്കിലും ആ പാട്ടിന്റെ അവസാനത്തെയോ നടുക്കത്തെ ഏതെങ്കിലും ഒരു വരി പാടേ, പാടി നോക്കട്ടെ. ആ ഇപ്പൊ പാടിയ വരി അല്ലാണ്ട് വേറെ ഏതെങ്കിലും ഒരു വരി ആ പാട്ടിലെ പാടിക്കേ.
ആരാരാരാണ് അറിയില്ല.
പാട്ടാണോ അത്?
എന്താ അങ്ങ
ആ എനിക്ക് ആരെയും മാവ കായ അല്ല.
അല്ലേ? ഏത്?
ആ എന്നെ അമ്പലപ്രാവേ ആ പാട്ടാണോ? ഒന്നാരകം പാടി. ആ കിട്ടിപ്പോയി കിട്ടിപ്പോയി.
അമ്മയ്ക്ക് രണ്ട് പോയിന്റ്, അമ്മാമ്മക്ക് പോയിന്റ് കിട്ടിയിട്ട് പോലുമില്ല.
അമ്മാമ്മക്ക് ഒരു പോയിന്റ് ഉണ്ടാ. ഇതുവരെ പോയാലും കറക്റ്റല്ലേ? അപ്പൊ ഞാൻ പാട്ട് പാടാൻ പോവാട്ടാ.
ഓക്കെ
ആ അക്ക
ഓക്കെ സ്റ്റാർട്ട്. അമ്മ പറഞ്ഞോ.
അമ്മ
കമലാണോ?
ആ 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
ആ. ഒരു മിനിറ്റ് നിർത്തിക്കേ.